Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ സി ഐ സച്ചിദാനന്ദനാണെങ്കിൽ നന്ദുവിനെ വിവാഹം കഴിക്കാൻ ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും നന്ദുവിനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സച്ചിദാനന്ദൻ നടക്കുന്നത്. അതേസമയം സത്യങ്ങളൊക്കെ അറിയാണ് സച്ചിദാനന്ദൻ ആളത്ര വെടുപ്പല്ലെന്നുള്ള കാര്യമൊക്കെ അനി കണ്ടുപിടിക്കുകയാണ്. അത് മാത്രമല്ല, ക്രിമിനൽ കേസുകൾ വരെ സച്ചിദാനന്ദൻ്റെ പേരിലുണ്ടെന്നും ഒരു പെൺകുട്ടിയോട് സച്ചിദാനന്ദൻ ചെയ്ത ക്രൂരതകളും ഒക്കെ അനി അറിയാണ്. അതെല്ലാം നന്ദുവിനെ വിളിച്ച് പറയുകയും വിവാഹം മുടങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ സച്ചിദാനന്ദൻ വീണ്ടും വരികയാണ് നന്ദുവിനെ വിവാഹം ആലോചിച്ചുകൊണ്ട് കനകയുടെയും ഗോവിന്ദൻ്റെയും അടുത്തേക്ക്. ആ സമയത്ത് തന്നെ നമ്മുടെ കനക നല്ല അടിപൊളി ഡയലോഗൊക്കെ പറഞ്ഞ് ആട്ടി ഇറക്കുന്നുണ്ട് നമ്മുടെ സച്ചിനെ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിവാഹത്തിന് ഒരുക്കങ്ങളൊക്കെ ആവുകയാണ്. വിവാഹ നിശ്ചയം അടുത്ത ദിവസമാണല്ലോ. അപ്പോൾ നന്ദു അനിയെ വിളിച്ച് പറയുന്നുണ്ട്, നീ ഒന്ന് സ്ട്രോങ് ആയിട്ട് അന്വേഷിക്കടാ, എങ്ങനെയെങ്കിലും അയാളെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം കിട്ടുകയാണെങ്കിൽ അത് പറഞ്ഞിട്ട് ഈ വിവാഹ നിശ്ചയം നമുക്ക് മുടക്കാം. അയാൾ അത്ര നല്ല മനുഷ്യനൊന്നുമല്ല. അപ്പം നാട്ടിലൊക്കെ ചെന്ന് അന്വേഷിച്ചാൽ എന്തെങ്കിലുമൊക്കെ വിവരം അറിയാൻ പറ്റുമെന്ന് പറയാം. അപ്പോൾ അനി പറയുന്നുണ്ട് ശരി പോകാമെന്നും പറഞ്ഞ് അനി വിഘ്നേഷും കൂടെ പോവാണ് സി ഐ സച്ചിൻ്റെ നാട്ടിലേക്ക്. അവിടെ ചെന്ന് സച്ചിൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ച് പലരോടും അന്വേഷണം നടത്തുമ്പോൾ ഒരു ബന്ധു എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചിൻ്റെ സ്വഭാവത്തെക്കുറിച്ച്. അതിനുശേഷവും പിന്നെ അനിയും അതുപോലെ തന്നെ വിഘ്നേഷും കൂടെ പലരുടെ അടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം അത് വിലപ്പോവും. നാളെ നന്ദുവുമായിട്ട് അയാളുടെ വിവാഹ നിശ്ചയം നടക്കാൻ പോവാണ്. ആ വിവാഹ നിശ്ചയം നടന്നാൽ പിന്നെ നന്ദുവിനെ എനിക്ക് നഷ്ടപ്പെടുമെന്നൊക്കെ വിഘ്നേഷിനോട് അനി പറയാം. അങ്ങനെ അവർ സച്ചിൻ്റെ നാട്ടിലൂടെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് സച്ചിൻ്റെ ഒരു ബന്ധുവിനെ കാണുന്നതും ബന്ധുവിനോട് സച്ചിനെ കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആഹാ ഇത് നമ്മുടെ സച്ചിനല്ലേ, അവനിപ്പോൾ വലിയ സി ഐ ഒക്കെ അല്ലേ, അതുകൊണ്ട് അവൻ്റെ എതിരെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമാകും, അതുകൊണ്ട് പറയാത്തതാ, പേടിച്ചിട്ടാ സാർമാരെ എന്ന് പറയാണ്. അപ്പം അനി പറയുന്നുണ്ട്, ഞങ്ങളുടെ ബന്ധുവായ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് വിവാഹാലോചനയാണ്, എന്തിനാ നിങ്ങളിപ്പോൾ സച്ചിനെ പേടിക്കുന്നത്, ഞങ്ങളുടെ നാട്ടിൽ സി ഐ ആയിട്ട് എത്തിയിരിക്കുന്നു, അങ്ങനെ ഞങ്ങളുടെ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ, ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നക്കാരനാണോ എന്ന് നാട്ടിലൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വിവാഹാലോചന അങ്ങ് മുടങ്ങൂലോ എന്നൊക്കെ പറയുമ്പം അയാൾ പറയാണ്, അതൊക്കെ ഞങ്ങൾക്കും അറിയാം, പക്ഷേ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് ഞങ്ങൾക്ക് തന്നെ പ്രശ്നമായിട്ട് തീരരുതെന്ന് പറയാം. പനി പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ഞങ്ങളിത് അവരെ അറിഞ്ഞിട്ടൊന്നും അന്വേഷിക്കുന്നൊന്നും അല്ല, വിവാഹാലോചന നടത്താൻ തീരുമാനിച്ചിട്ടേ ഉള്ളൂ, എന്തെങ്കിലും ഒരു തെറ്റായ കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യാലോ എന്ന് പറയുമ്പം അയാൾ പറയാണ്, എല്ലാ കാര്യങ്ങളും പറയും, ഇപ്പം അവൻ വലിയ കൊമ്പത്തെ പോലീസുകാരനല്ലേ, അതിനു മുമ്പ് ചെയ്ത് കൂട്ടിയ കാര്യങ്ങളും അതിനുശേഷം ചെയ്ത് കൂട്ടിയ കാര്യങ്ങളും ഒക്കെ ഒരുപാട് മോശമാണ്. അവൻ അത്ര നല്ല മനുഷ്യനൊന്നുമല്ല. പല പെൺകുട്ടികളെ പ്രേമം നടിച്ച് വഞ്ചിച്ചിട്ടുള്ളവനാ. അങ്ങനെ നാട്ടിലും അതുപോലെ ജോലി സ്ഥലത്തും ഒക്കെ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി ആ വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊക്കെ ചെയ്തതാന്ന് പറയാണ്. ഇവൻ വിവാഹം കഴിച്ച പോലെ കൂട്ടിക്കൊണ്ടു വന്നതാണ്. അതിനുശേഷം ഇവൻ്റെ അമ്മയും ആളത്ര ശരിയൊന്നുമല്ല. ആ സ്ത്രീ ആ പെൺകുട്ടിയെ ഒരുപാട് ഉപദ്രവിച്ചു, ഇവനും ഉപദ്രവിച്ചു. അതിനുശേഷം ഗർഭിണിയായ ആ പെൺകുട്ടിയെ ഉപേക്ഷിക്കുകയാണ് ചെയ്തതെന്ന് പറയണം. നിയമപരമായിട്ടൊന്നും ഇവൻ വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്ക് നീതി കിട്ടിയിട്ടില്ല. ആ കുട്ടിയും അതുപോലെ അതിൻ്റെ വീട്ടുകാരും ഒക്കെ ഇവൻ്റെ വീട്ടിൽ കയറി ഇറങ്ങിയതാ. പക്ഷെ അവരതൊന്നും അംഗീകരിച്ചിട്ടില്ല. അതിനുശേഷം ഒരുപാട് ഉപദ്രവങ്ങളൊക്കെ സഹിച്ചാണ് ആ പെൺകുട്ടി പോയത്. ഒരുപാട് ദേഹോപദ്രവമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അവർ കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു പറയാം. അപ്പം അനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവനെതിരെ അന്വേഷണം വരികയും ഇവനെ പൂട്ടുകയൊക്കെ ചെയ്യേണ്ടതല്ലേ, എന്നിട്ടും ഇവനൊരു പ്രശ്നമില്ലാതെ ഇപ്പോഴും പോലീസ് യൂണിഫോം ഇട്ട് നടക്കുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പം അയാൾ പറയുന്നുണ്ട്, ശരിയാണ്, അത് അവൻ്റെ അധികാരത്തിൻ്റെ ബലവും അച്ഛൻ്റെ പണത്തിൻ്റെ ബലവും ഒക്കെ കൊണ്ടാണ്. കാരണം ആ പെൺകുട്ടിയുടെ വീട്ടുകാർ സാധാരണക്കാരായിരുന്നു. അവരുടെ കേസ് ആരും ഒരു അന്വേഷണം പോലും നടത്തിയിട്ടില്ല. ഇവൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നിടത്ത് എങ്ങനെ അന്വേഷണം ഉണ്ടാവാനാ? ഒരു സി ഐ അല്ലേ, അവനെതിരെ എങ്ങനെ അന്വേഷണം വരും? ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ചതിക്കപ്പെടുകയായിരുന്നു. ഒരുപാട് ആ കുട്ടി ഈ നാട്ടിൽ വന്ന് കരയുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ നാട്ടുകാരെല്ലാം ഈ കാര്യത്തിൽ ഇടപെടുകയൊക്കെ ചെയ്തതാ. പക്ഷെ അവൻ്റെ വീട്ടുകാരുടെ ഭീഷണിയുടെ മുമ്പിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കരഞ്ഞ കണ്ണുകളുമായിട്ട് ആ പാവ ആ പെൺകുട്ടി പോയതും ഇപ്പോഴും അതിന് നീതി കിട്ടാതെ ആ കേസ് അവിടെ ഇങ്ങനെ കിടക്കുക. ഏതെങ്കിലും നല്ല ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നാൽ മാത്രമേ ഉള്ളൂ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു നീതി കിട്ടുകയുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ആഹാ, അങ്ങനെ ഒരു കേസ് കിടപ്പുണ്ടല്ലേ, അപ്പോൾ ഇവിടുത്തെ സ്റ്റേഷനിൽ ചെന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുമായിരിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അതെ ഡീറ്റെയിൽസ് കിട്ടും, ആ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടുമെന്ന് പറയാണ് കേട്ടോ. പിന്നെ അയാൾ പറയുമ്പം അനി പറയുന്നുണ്ട്, ശരി ചേട്ടാ, ഇത്രയെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെ ഉപകാരമുണ്ട്. ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടിയാണ് രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ അവനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചിരുന്നെങ്കിൽ ആ കുട്ടിയും ചതിക്കപ്പെടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട് അയാൾ, ശരിയാണ്, പല പെൺകുട്ടികളെ അവൻ ചതിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേസിൻ്റെ ഡീറ്റെയിൽസ് ഈ സ്റ്റേഷനിൽ പോയാൽ കിട്ടുമല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ കിട്ടുമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ അയാൾ പറയാണ് കേട്ടോ, അതെ ഇനി ഏതെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വരുമ്പോൾ ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം, നിങ്ങൾ അതിനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നെന്ന് പറയുക. അപ്പോൾ അനിയും വിഘ്നേഷും പറയുന്നുണ്ട് കേട്ടോ, ശരിയാ, ഞങ്ങൾ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ആ പെൺകുട്ടിക്ക് നീതി കിട്ടുക തന്നെ ചെയ്യും, ഒരു നല്ല അന്വേഷണ ഉദ്യോഗസ്ഥ തന്നെ ഈ കേസ് അന്വേഷിക്കുമെന്നും പറയുക. അങ്ങനെ അവരവിടുത്തെ സ്റ്റേഷനിൽ ചെന്നിട്ട് കാര്യങ്ങൾ തിരക്കാണ്. അപ്പോൾ സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങൾ തിരക്കുമ്പം അവർക്കൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ്. അവർ പറയാണ്, സി ഐ സാറിൻ്റെ കാര്യം നിങ്ങളെന്തിനാ അറിയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, വിവരാവകാശ പ്രകാരം ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമാണതെന്ന് പറയുകയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ കേസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടുകയാണ് കേട്ടോ. സി ഐ സച്ചിൻ ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന് തെളിവുകളും കിട്ടുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, ഇത്രയ്ക്കൊരു പ്രശ്നം ഉണ്ടായിട്ടും ഈ സ്റ്റേഷനിൽ എന്തുകൊണ്ടാണ് ഇത് ഈ അന്വേഷണം നടക്കാതിരുന്നത്, ഈ സ്റ്റേഷനിലെ എസ് ഐ ആരാണെന്ന് ചോദിക്കുക. അപ്പോഴേക്കും പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് നല്ല പ്രഷർ ഉണ്ടായിരുന്നു മേളിൽ നിന്ന്, സി ഐ സച്ചിൻ സാറ് ഒരുപാട് പ്രഷർ ചുമത്തിയത് കൊണ്ട് ഈ കേസൊക്കെ അങ്ങ് മൂടപ്പെട്ട് പോയത് എന്ന് പറയാണ്. അപ്പോൾ അനി ഈ വിവരം ആ സ്പോട്ടിൽ തന്നെ നന്ദുവിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. നന്ദുവിനോട് പറയാണ്, ആ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട് എന്ന് പറയാ. അപ്പം നന്ദു പറയുന്നുണ്ട്, എടാ ആ പെൺകുട്ടിയെ കണ്ടെത്തണം, ആ കുട്ടിയുടെ കൈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം. ആ പെൺകുട്ടി നമുക്ക് തെളിവ് തരാനായിട്ടും മൊഴി നൽകാനും ഒക്കെ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഇവനെ നമുക്ക് പൂട്ടാം. നീ അതിനുള്ള ശ്രമം നാളെ രാവിലെ ആ പെൺകുട്ടിയെ പോയി കാണണം കേട്ടോ എന്ന് പറയാ. അപ്പം അനി പറയുന്നുണ്ട്, ശരിയടി ഞാൻ നാളെ രാവിലെ പോയി കാണാം. നാളെ നിന്റെ വിവാഹ നിശ്ചയല്ലേ, അതങ്ങ് നടന്നു പോയില്ലേ. ഈ കള്ളൻ, പേരും കള്ളൻ ഈ സച്ചിൻ അവിടെ വന്ന് നിന്റെ കയ്യിൽ മോതിരം ഇടുകയല്ലേ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട് നന്ദു, ഒരിക്കലും ഇല്ലടാ, ആ പെരുങ്കള്ളനെ ഞാൻ വിവാഹം കഴിക്കുമെന്നാണോ നീ വിചാരിച്ചത്? എല്ലാവരും കൂടി വരട്ടെ വീട്ടിലേക്ക്, എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഞാൻ അവളെ പൂട്ടുന്നുണ്ട് അവനെ എന്ന് നന്ദു പറയണം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. അങ്ങനെ വിവാഹ നിശ്ചയത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തൊക്കെ വെച്ചിരിക്കുക. പക്ഷെ നന്ദുവിൻ്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ഇത്രയും സന്തോഷമായിട്ട് വിവാഹ നിശ്ചയത്തിനായിട്ട് എല്ലാ ഒരുക്കങ്ങളും നടത്തിയപ്പോഴും ഇത് നടക്കില്ലല്ലോ എന്നുള്ളൊരു വിഷമം നന്ദുവിൻ്റെ മനസ്സിലുണ്ട്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ നയനയും നവിയൊക്കെ ചെന്നിട്ട് നന്ദുവിനെ കുറേ ഉപദേശിക്കുന്നുണ്ട്. നന്ദു മോളെ, നീ ഇങ്ങനെ നിൽക്കാതെ, ഇപ്പൊ തന്നെ വരും സച്ചിൻ്റെ വീട്ടുകാരും ഒക്കെ, അവരെല്ലാവരും വരും, നമ്മുടെ ബന്ധുക്കളും വരും, അങ്ങനെ എല്ലാവരും ഇപ്പൊ എത്തും. നീ പോയിട്ട് ഒരുങ്ങ്, നീ പോയി ഒരു സാരിയെ കൊടുത്തൊന്ന് ഒരുങ്ങി വാ, വിവാഹ നിശ്ചയത്തിനായിട്ട് ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കാതെ എന്ന് പറയാ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അത് നയനേച്ചി ഞാൻ മുഖം വീർപ്പിച്ച് നിൽക്കുന്നതല്ല, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല. സി ഐ സച്ചിൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ആളൊന്നും അല്ല, അയാൾ വളരെ ഒരു മോശം മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അങ്ങനെ ഒരാളെ വിവാഹം കഴിച്ച് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. ഇനിയിപ്പം ഞാൻ അനിയെ വിവാഹം കഴിക്കുമെന്നുള്ള പേടി കൊണ്ടാണ് അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ചെയ്യാൻ പോകുന്നതെങ്കിൽ അതുമില്ല, ഞാനും അനിയും കൂടെ വിവാഹിതരാവുന്നില്ല. എൻ്റെ മനസ്സിൽ അനിയുണ്ടെന്നുള്ളത് സത്യമാണ്, അനിയുടെ മനസ്സിൽ ഞാനും ഉണ്ട്. പിന്നെ നിങ്ങൾക്കാർക്കും ഞങ്ങളുടെ വിവാഹം നടന്നു കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അതിനായിട്ട് ഞങ്ങൾ മുൻകൈ എടുക്കുകയൊന്നുമില്ല. പക്ഷേ ഈ സച്ചിൻ എന്ന് പറയുന്ന ഒരു കാപാലികൻ്റെ കൂടെ എന്നെ പറഞ്ഞു വിടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, മോളെ അച്ഛനും അമ്മയൊക്കെ വിഷമിക്കും, അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ആഗ്രഹമല്ലേ മോളെ, അതങ്ങ് നടക്കട്ടെ. സി ഐ സച്ചിൻ അത്ര മോശം മനുഷ്യനൊന്നും ആണെന്ന് തോന്നുന്നില്ല. നമ്മുടെ അടുത്ത് വന്ന് വിവാഹാലോചനയൊക്കെ നടത്തിയതല്ലേ, നിന്റെ അതേ പ്രൊഫഷനിലുള്ള ആളല്ലേ, അപ്പം ഇത് നടക്കുന്നതല്ലേ മോളെ നല്ലതെന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ടോ, എനിക്ക് ആരോടും ഒന്നും പറയാനില്ല, ഇതിൻ്റെയൊക്കെ മറുപടി കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, മോളെ ഈ സാരിയൊക്കെ കൊടുത്തിട്ട് ഒരുങ്ങി വാ, ദേ സച്ചിൻ്റെ വീട്ടുകാരെ വന്നെന്ന് തോന്നുന്നു, വണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുമ്പം നന്ദു അകത്തേക്ക് കയറി പോവാ സാരിയൊക്കെ ആയിട്ട്. അങ്ങനെ സി സച്ചിൻ്റെ വീട്ടുകാർ വരികയാണ്. സച്ചിനും അമ്മയും അച്ഛനും ഒക്കെ ഉള്ളു കേട്ടോ, അധികം ബന്ധുക്കളെ ആരെയും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. ബന്ധുക്കളെയെല്ലാം കൊണ്ടുവന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വിവാഹം മുടങ്ങിയാലോ എന്നോർത്ത് അവർ മാത്രമേ വന്നിട്ടുള്ളൂ. ആ കൂട്ടത്തിൽ നമ്മുടെ ആനന്ദപുരിയിലുള്ളവരെല്ലാവരും വന്നിരിക്കുക. മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും ഇല്ല താനും, പക്ഷേ ദേവയാനിയും അതുപോലെ ജലജയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും വന്നിരിക്കുകയാണ്. വിവാഹ നിശ്ചയത്തിനുള്ള ആ ഒരു മണ്ഡപമൊക്കെ ആ ഹോളിൽ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. അവിടെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് സച്ചിനും വീട്ടുകാരും വന്നിരിക്കുമ്പം സച്ചിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എവിടെ പെൺകുട്ടി, നന്ദു വരാറായില്ലേ, മോതിര മാറ്റത്തിനൊക്കെയുള്ള മുഹൂർത്തമായല്ലോ എന്ന് ചോദിക്കുക. അപ്പൊ കനക പറയുന്നുണ്ട്, മോൾ ഒരുങ്ങാനായിട്ട് പോയിരിക്കുക, ഇപ്പൊ തന്നെ വരൂന്ന് പറഞ്ഞ് കനക അകത്തേക്ക് പോവുക. എന്നിട്ട് വിളിക്കുന്നുണ്ട്, മോളെ നന്ദു നീ ഇറങ്ങി വാ റൂമിൽ നിന്ന്, ദേ സച്ചിൻ്റെ വീട്ടുകാരൊക്കെ വന്നിരിക്കുന്നു, നീ വരാനേ എന്ന് പറയാണ്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ശരിയമ്മേ ഞാനിപ്പോ അങ്ങോട്ട് വരാന്ന് പറയാ. അതേസമയം നന്ദുവിനെ അനി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അനി വ്യക്തമായ എല്ലാ തെളിവുകളും കൊടുക്കുകയാണ്. ആ പെൺകുട്ടിയെ പോയി കണ്ട് ആ കുട്ടിയുടെ മൊഴിയൊക്കെ എടുത്ത് ആ കുട്ടിയുടെ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കേസെടുക്കാൻ പോവാണ് നന്ദു. നന്ദു ആണെങ്കിൽ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുമ്പോൾ പോലീസ് യൂണിഫോമിലാണ് കേട്ടോ നന്ദു വരുന്നത്. അത് കാണുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. നിൽക്കുമ്പോഴേക്കും ഉടനെ ജല നമ്മുടെ കനകയ്ക്ക് അങ്ങ് ദേഷ്യം വരിക. കനക ചോദിക്കുക, എന്താ നന്ദു ഇങ്ങനെ, നീ സാരിയൊന്നും ഉടുത്തില്ലേ മോളെ, എന്താ ഇത്, നീ ഞങ്ങളെ നാണം കെടുത്താനുള്ള പരിപാടി തന്നെയാണോ എന്ന് ചോദിക്കുക. അപ്പോഴേക്ക് സച്ചിൻ്റെ വീട്ടുകാർ, സച്ചിൻ്റെ അമ്മ പ്രത്യേകിച്ച് പറയണം, ഓ പെൺകുട്ടി ഇത്തിരി അഹങ്കാരിയാണെന്ന് തോന്നുന്നല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ വിവാഹ നിശ്ചയ ചടങ്ങിന് ഞങ്ങളെ വിളിച്ചു വരുത്തി ഇവിടെ ഇരുത്തിയിട്ട് ഈ പോലീസ് യൂണിഫോമിൽ ഇറങ്ങി വരില്ലല്ലോ. അന്നേ ഞങ്ങൾ വന്നപ്പം ഞങ്ങൾക്ക് തോന്നിയതാ ഈ കുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തികേട്. പക്ഷേ ദേ ഇവന് ഈ പെൺകുട്ടിയെ മതി, ഇവിടെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് ബഹളം വെച്ചിട്ടാ ഞങ്ങളിപ്പോൾ ഇതിനൊക്കെ തുനിഞ്ഞിറങ്ങിയത്. എന്നിട്ടിപ്പം ഞങ്ങളെ എല്ലാവരെയും എല്ലാവരുടെയും മുമ്പിൽ അപമാനിക്കാനാണോ കുട്ടി ഇങ്ങനെ വന്നതെന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ ആരെ അപമാനിക്കാൻ വന്നതൊന്നും അല്ല, പക്ഷേ ഇവിടെ അപമാനിക്കപ്പെടാൻ പോകുന്നവർ ആരൊക്കെയാണെന്നുള്ളത് അവരുടെ സ്വഭാവം അനുസരിച്ചിരിക്കും. എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഈ വേദിയിൽ അപമാനിക്കപ്പെടുക തന്നെ ചെയ്യും, അതിൻ്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പം സച്ചിൻ ചോദിക്കുക, നന്ദു നീ എൻ്റെ വീട്ടുകാരെ നാണം കെടുത്തുകയാണോ, അവർ നിന്നോട് എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അവരെന്നോടൊരു തെറ്റും ചെയ്തില്ല, പക്ഷെ നിങ്ങൾ ചെയ്തു, എന്നോടും അതുപോലെ പല പെൺകുട്ടികളോടും നിങ്ങൾ തെറ്റ് ചെയ്തു, എന്നെയും ഇപ്പൊ പറ്റിച്ച് വലയിലാക്കാനല്ലേ നിങ്ങൾ നോക്കിയത്, എത്ര ദിവസത്തേക്കാ എന്നെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുക. അപ്പോഴേക്ക് സച്ചിൻ്റെ അച്ഛൻ ചോദിക്കുക, എന്താ എന്താ ഗോവിന്ദ ഈ കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതിപ്പോ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. അപ്പൊ നന്ദു പറയുന്നുണ്ട്, വെറുതെ എൻ്റെ അച്ഛനോട് നിങ്ങൾ സംഭവം ഒന്നും ചോദിക്കണ്ട, ഞാൻ തന്നെ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയാം. അല്ല, എല്ലാവരും കേൾക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇയാള് ഇതിനു മുമ്പ് പല പെൺകുട്ടികളെയും പ്രണയം നടിച്ച് വഞ്ചിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ശേഷം ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നതാ. മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് ആ പെൺകുട്ടിയെ നിഷ്കരുണം ഈ അമ്മയും മോനും കൂടി ഇറക്കി വിടുക ചെയ്തത്. അത് ഒരുപാട് ഉപദ്രവങ്ങൾ സഹിക്കുകയും കേസ് കൊടുക്കുകയൊക്കെ ചെയ്തതാ. എന്നിട്ടും ഇവര് ചവിട്ടി തൂക്കുകയാണ് ചെയ്തത്. ആ കുട്ടി കൊടുത്ത കേസ് ഇപ്പോഴും ആ സ്റ്റേഷനിൽ കിടപ്പുണ്ട്. ദേ ഇവന്റെ അധികാര ബലം കൊണ്ട് ആ കേസ് അങ്ങോട്ട് മാഞ്ഞും തേഞ്ഞും പോയെന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും ആ കുട്ടിക്ക് പരാതിയുണ്ട്. ദേ ഈ വീഡിയോ നിങ്ങളെല്ലാം കണ്ടു നോക്ക്. ആ കുട്ടി എനിക്ക് തന്ന മൊഴിയാണ്. ഇവനെ വെറുതെ വിടണോ, അതോ ഞാൻ ഇനി വിവാഹം കഴിച്ച് കൂടെ കൂട്ടണോ, അതോ ഇവനെ ഉപേക്ഷിച്ച ഓരോ പെൺകുട്ടികളെയും പറ്റിക്കപ്പെടണോ? ഇതുപോലെ എത്ര പേരെ ചതിച്ചിട്ടുണ്ട്. ഓരോ സ്റ്റേഷനിലും പോസ്റ്റ് ഓരോ പോസ്റ്റിങ്ങിലാകുന്ന സമയത്ത് അവിടെ പ്രണയം നടിച്ച് പലരെയും വഞ്ചിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് പോലീസ് ആവുന്നതിന് മുമ്പുള്ള കഥകളും നാട്ടുകാർ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയാണ്.
അപ്പൊ ആദർശ് ചോദിക്കുക, നന്ദു നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? നീ ഇതിലൊക്കെ ഒരു അന്വേഷണം നടത്തിയോന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ, എനിക്കറിയായിരുന്നു ഇയാളുടെ സ്വഭാവം അത്ര പന്തിയല്ലെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ചിലരോടൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അനിയും വിഘ്നേഷും ഒക്കെ പോയി ഇവന്റെ നാട്ടിൽ അരിച്ചു പെറുക്കി അന്വേഷിച്ചു. കുറച്ച് വിവരങ്ങളൊക്കെ എനിക്ക് ആ സ്റ്റേഷനിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ വിവരങ്ങളാണ് ഇതൊക്കെ. ഇവന്റെ നാട്ടുകാർക്ക് ഒരാൾക്ക് പോലും ഇവനെക്കുറിച്ച് നല്ലത് പറയാനില്ല. ഇവനെ ഇവന്റെ വീട്ടുകാരെ അറിയാവുന്നവരെ എല്ലാവരും കുറ്റമേ പറയുന്നുള്ളൂ. അതുകൊണ്ടാണല്ലോ വിവാഹ നിശ്ചയത്തിന് പോലും ബന്ധുക്കളെ കൊണ്ടുവരാതെ തനിയെ വന്നിരിക്കുന്നത്. ബന്ധുക്കൾ വന്നാൽ ഇത് മുടങ്ങി പോകുമെന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ടറിയാം. അത്രയ്ക്കുണ്ട് ഇവന്റെ ഗുണം. ഇവനൊരു പക്കാ ക്രിമിനലാണ്. ഇവ ഇതുപോലൊരു കൊടും ക്രിമിനലിനെ ഞാൻ വിവാഹം കഴിച്ച് കൂടെ ജീവിക്കണം എന്നാണോ പറയുന്നത്? എന്നെയും എൻ്റെ വീട്ടുകാരെ ഇവൻ വഞ്ചിക്കല്ലായിരുന്നു ചെയ്തത് എന്ന് പറയുമ്പോൾ ആദർശ് ഓടി വന്നിട്ട് ചോദിക്കുകയാണ് സച്ചിനോട്, മുത്തിന് പിടിച്ചിട്ടാ ചോദിക്കുന്നേ, നീ നീ ഇങ്ങനായിരുന്നോ നിന്റെ സ്വഭാവം? നീ പറ്റിക്കായിരുന്നോ ഞങ്ങളെയൊക്കെ? നന്ദുവുമായിട്ട് നീ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ നീ പറ്റിക്കുകയായിരുന്നോ ചെയ്തത്? ഈ നന്ദുവിന്റെ വീട്ടുകാരെ നീ ചതിക്കുകയായിരുന്നോ? ഇതുപോലെ പല ഇത്രയും മോശമായിട്ട് പല പെൺകുട്ടികളോടും നീ പെരുമാറിയിട്ടുണ്ടോ? നീ ഒരു ക്രിമിനലാണല്ലേ എന്നൊക്കെ ചോദിച്ച് നല്ല ഒരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും സ്തബ്ധരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് ജയൻ എണീറ്റ് എന്ന് ചോദിക്കുക, ഇത് സത്യമാണോ? ഇതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് നിങ്ങൾ പറ എന്ന് പറയാണ് കേട്ടോ സച്ചിൻ്റെ അമ്മയോടും അച്ഛനോടും. അപ്പൊ അവരൊന്നും മിണ്ടുന്നില്ല. അവർ പറയുന്നുണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ മോനുണ്ടായിട്ടുണ്ട്, അതവൻ്റെ പ്രായത്തിൻ്റെയാണ്. ഇപ്പൊ അവന് കുറച്ച് പ്രായം കൂടിയിട്ടും പക്വതയൊക്കെ ഉണ്ടല്ലോ, അപ്പോ അതൊന്നും ഉണ്ടാവില്ല. ഇനി ഇനി ഒരു നല്ല ലൈഫിനെ കുറിച്ച് അവൻ ചിന്തിക്കുന്നത് എന്ന് പറയുമ്പോൾ നന്ദു ചോദിക്കുക, ഓഹോ, ഇനി ഇവൻ ഒരു നല്ല ലൈഫിനെ കുറിച്ച് ചിന്തിക്കുന്നു. അപ്പൊ ഇതിനു മുമ്പ് ഇവൻ വഞ്ചിച്ച പെൺകുട്ടികളൊക്കെ അവരുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അവരുടെ ലൈഫിനൊന്നും ഒരു വിലയില്ലെന്നാണോ പറയുന്നേ എന്ന് ചോദിക്കുമ്പം പറയുകയാണ് സച്ചിൻ്റെ അച്ഛൻ, അത് ഒരു വിവാഹമൊക്കെ കഴിച്ചു, അതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ആ പെൺകുട്ടിയെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ പറയാം, വെറുതെ ഉപേക്ഷിക്കേണ്ടി വന്നതേ ഉള്ളോ? ആ കുട്ടിയെ നിങ്ങൾ എന്തുകൊണ്ട് ഉപേക്ഷിച്ചു? പണമില്ലാത്ത വീട്ടിലെ പെൺകുട്ടിയായതുകൊണ്ട് നിയമപരമായിട്ട് പോലും വിവാഹം കഴിക്കാതെ നിങ്ങൾ അതിനെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കല്ലായിരുന്നോ ചെയ്തത് എന്ന് ചോദിക്കുക. അതിൻ്റെ പേരിൽ എന്തായാലും ഇവനെ വെറുതെ വിടാൻ പറ്റില്ല, ഇവനെ അറസ്റ്റ് ചെയ്ത് ഞാൻ കൊണ്ടുപോകും. ഒരു മനുഷ്യർക്ക് നീതി കിട്ടാതിരിക്കരുത്, ഇതുപോലെ കഷ്ടപ്പെടുന്ന പെൺകുട്ടികൾക്കൊക്കെ നീതി കിട്ടണം. ഇവൻ്റെ അധികാരത്തിൻ്റെ ബലം കൊണ്ടല്ലേ ഇവൻ രക്ഷപ്പെട്ടു പോയത്. ഏതായാലും അച്ഛനും അമ്മയും കേട്ടോ, ഈ വിവാഹത്തിന് ഞാൻ തയ്യാറല്ല. നിങ്ങൾ എത്ര നല്ലവനാണ് ഇവനെന്ന് പറഞ്ഞാലും ഇവൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹ നിശ്ചയം ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇവിടുന്ന് ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്, ഇവനെ പോലെ ഒരു പക്കാ ക്രിമിനലിനെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വാ ഇങ്ങോട്ട് എന്ന് പറയാ. അപ്പൊ സച്ചിൻ പറയുന്നുണ്ട്, നന്ദു വേണ്ട, കളിക്കരുത്, നിന്നേക്കാൾ ഉയർന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഞാനെന്ന് പറയാണ്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, നീ ഉദ്യോഗസ്ഥനൊക്കെ ആയിരിക്കും, പക്ഷേ നിന്നെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ അധികാരവും എനിക്കുണ്ട്. അതൊക്കെ മോളിൽ നിന്ന് ഓർഡർ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നത്. സംശയമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ പേപ്പർ എടുത്ത് കാണിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സകല അധികാരവും എനിക്ക് മേളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറയാ. അതുകൊണ്ട് വാ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞ് പിടിച്ച് വലിച്ച് ഇറക്കി കൊണ്ടുപോവാണ് കേട്ടോ നന്ദു ജീപ്പിൽ കയറ്റി. അങ്ങനെ വിവാഹ നിശ്ചയം മുടങ്ങി സച്ചിൻ്റെ വീട്ടുകാരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്.
എല്ലാവരും പോയി കഴിയുമ്പം കനകയും ഗോവിന്ദനും നയനയും മാത്രം അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നയനയോട് കനകയും ഗോവിന്ദനും കൂടെ പറയാം, മോളെ എന്താ ഇത്, നന്ദുമോന് ഒരു നല്ല ആലോചനയാണെന്ന് വിചാരിച്ചിട്ട് അവൻ ഇങ്ങനെ ഒരു ഫ്രോഡായിരുന്നു എന്നുള്ള കാര്യം അറിയാൻ പറ്റിയില്ലല്ലോ എന്ന് പറയുമ്പം നയന പറയാണ്, അത് ശരിയാ, നമുക്കറിയാൻ പറ്റിയില്ല, അയാൾ തന്ത്രപൂർവ്വം നമ്മളെ വീഴ്ത്തുമായിരുന്നു. ഏതായാലും ഇപ്പൊ വിവരങ്ങളൊക്കെ അറിഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ നന്ദു കുടുങ്ങിപ്പോയേനെ. അതിനുശേഷം പിന്നെ അവള് അവളുടെ ജീവിതത്തെക്കുറിച്ച് എന്താ നമുക്ക് പറയാനുള്ളത് എന്ന് പറയാണ്. അപ്പൊ ഗോവിന്ദനും പറയാ, ശരിയാ, ഈശ്വരാധീനം ഉള്ളവളാ എൻ്റെ മോള്, അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനൊരു ചതി പറ്റാതിരുന്നത്. എന്തായാലും ആ ദുഷ്ടൻ അവൻ ആള് ബിരുദനാണല്ലോ എന്ന് പറയാണ്. അപ്പോഴും നയന പറയാണ്, അതെ അമ്മേ, ഇനി നമുക്ക് നന്ദുവിൻ്റെ വിവാഹം അനിയുമായിട്ട് നടത്താന്ന് പറയാണ്. അപ്പോഴും കനകയും ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇല്ല അത് നടക്കില്ല മോളെ, അത് നടന്നാൽ ശരിയാവില്ല. അവിടെയോട്ട് വന്ന് കയറിയ ജാനകിക്കും മറ്റുള്ളവർക്കും ഒന്നും ഇഷ്ടാവില്ല. നാട്ടുകാർ മുഴുവൻ പറയും മക്കളെ മൂന്നിനെയും കോടീശ്വരന്മാരായ അനന്തപുരിയിലേക്ക് വിവാഹം കഴിച്ചു വിട്ടെന്നും അനിയുടെ ഡിവോഴ്സിനൊക്കെ കാരണം നന്ദുവാണെന്നും ഒക്കെ. ഇനിയും ഞങ്ങൾക്കതൊന്നും കേൾക്കാൻ പാടില്ല മോളെ, ഒരുപാട് പഴി കേട്ടതാന്ന് ഗോവിന്ദൻ പറയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പം അനിയാണെങ്കിൽ ആകെ ടെൻഷനിലാണ് കേട്ടോ. നന്ദുവിനെ വിവാഹം കഴിക്കാൻ പറ്റുന്നുമില്ല, വീട്ടിലാരും സമ്മതിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ജോലിയിലൊന്നും ശ്രദ്ധിക്കാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും അനിക്ക് പറ്റുന്നില്ല. അനിയാണെ ഭക്ഷണം പോലും ഉപേക്ഷിച്ച് ആകെ മൊത്തം വല്ലാത്തൊരവസ്ഥയിൽ നടക്കുവാണ്. ആ സമയത്ത് അജയൻ ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി നീ കണ്ടോ നമ്മുടെ മോനെ, അവൻ എന്തുമാത്രം വിഷമിച്ചാ നടക്കുന്നതെന്ന് നീ കണ്ടില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അതേ അജയേട്ടാ, എനിക്ക് ആകെപ്പാടെ തെറ്റു പറ്റിപ്പോയി. ഞാൻ അനാമികയെ അന്ധമായിട്ട് വിശ്വസിച്ചു. അവൾ ആ രീതിയിലാണ് എന്നെ പറഞ്ഞ് ഓരോന്നും പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ അവളെ അങ്ങ് വിശ്വസിച്ചു. അതിൻ്റെ പേരിൽ അനിയെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തി. ഇപ്പൊ അവൻ്റെ മുഖത്തോട്ട് നോക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ് എനിക്കെന്ന് പറയുക. അപ്പൊ അജയൻ പറയുന്നുണ്ട്, നീ നീ അവന് വേണ്ടി ആ നന്ദുവിനെ ആലോചിക്ക്, നന്ദുവാണ് അവന് ചേർന്ന പെണ്ണ്. നീ അവിടെ ചെന്ന് കനകയോടും ഗോവിന്ദനോടും ഈ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറയാ. അപ്പം പറയാ ജാനകി, ശരിയാ, ഞാൻ പോകാനായിട്ട് ഇരിക്കുക എൻ്റെ അനിക്ക് വേണ്ടിയിട്ട്, അല്ലേലും അവരാ ചേരേണ്ടത്, ദൈവനിശ്ചയം അതാണെങ്കിൽ അതേ നടക്കുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ ജാനകി നന്ദാവനത്തിലേക്ക് എത്തുക. നന്ദാവനത്തിലെത്തി കനകയും ഗോവിന്ദനെയും കണ്ട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ നന്ദു, നീ വരണം അനിയുടെ ഭാര്യയായിട്ട് അനന്തപുരിയിലേക്ക്. ഒരു പ്രശ്നവും അതുകൊണ്ട് ഉണ്ടാവില്ല. നിന്റെ രണ്ട് ചേച്ചിമാരും ഇപ്പം അവിടെ വിഷമമില്ലാതെയാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഞാൻ നിന്നെ ഒരു കാര്യത്തിനും കുത്തി നോവിക്കില്ല. അനി അത്രയ്ക്ക് നിന്നെ സ്നേഹിച്ചു പോയി മോളെ, നിനക്കും അവനെ ഒരുപാട് ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, ജാനകി ഈ സംസാരം നമുക്കിവിടെ നിർത്താം, അനിയും നന്ദുവുമായിട്ടുള്ള വിവാഹമൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. അപ്പൊ ജാനകി ചോദിക്കുക, എന്തിനാ കനക ഇത്രയധികം വാശി? അച്ഛനും അമ്മയും വന്ന് ഇവിടെ കാല് പിടിച്ച് ചോദിച്ചില്ലേ, ആദർശം നയനിയും ചോദിച്ചില്ലേ, ഞാൻ വരാഞ്ഞിട്ടാണെങ്കിൽ ഞാനും വന്നില്ലേ, ഇനിയെങ്കിലും ഇവരെ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി സമ്മതിക്ക് എന്ന് പറയാ. അപ്പൊ കനകയും ഗോവിന്ദനും പറയാ, ജാനകി അത് വേണ്ട, ഇനിയും നാട്ടുകാരെ വീട്ടുകാരുടെ മുമ്പിൽ പഴി കേൾക്കാൻ വയ്യാത്തോണ്ടാ. എനിക്ക് മറ്റേതെങ്കിലും ഒരു നല്ല ആലോചന കിട്ടും, അനന്തപുരിയിലെ പയ്യന് എത്ര നല്ല പെൺകുട്ടികളെ കിട്ടും, അത് അത് ആലോചിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇല്ല അത് ആലോചിക്കാൻ പറ്റില്ല, കനകയും ഗോവിന്ദനും എത്രയായാലും നിങ്ങൾ ആലോചിച്ച് വെച്ചോളൂ, അനിയും നന്ദു മാത്രമേ ഒത്തുചേരുള്ളൂ, അത് തന്നെയാ ദൈവനിശ്ചയം, അതൊന്നും മാറ്റാൻ നമുക്ക് പറ്റില്ല എന്ന് പറയാ. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു മോളെ നീ എത്ര താമസിച്ചാലും നിങ്ങൾ ഒന്നിക്കും, നീ അതിനായിട്ട് വെയിറ്റ് ചെയ്യേ, എല്ലാവരും സമ്മതിക്കുന്ന ഒരു സമയം വരുമെന്ന് പറഞ്ഞ് ജാനകി അവിടുന്ന് ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട്. എന്നാലും കനകയും ഗോവിന്ദനും ഈ വിവാഹത്തിന് വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സി ഐ സച്ചിന് ജാമ്യമൊക്കെ കിട്ടി പുറത്തിറങ്ങി വീട്ടിലെത്താണ്. വീട്ടിലെത്തി അച്ഛനോടും അമ്മയോടും സംസാരിക്കുമ്പോൾ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, എടാ ഞങ്ങൾ പറഞ്ഞില്ലേ ഈ സംഭവം ഉണ്ടാവുമെന്ന്, എന്തായാലും നിന്നെ ആ പെണ്ണ് പൂട്ടിയില്ലേ, അത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് നിന്നെ നാണം കെടുത്തിയില്ലേടാ, ഞങ്ങളെ നാണം കെടുത്തിയില്ലേ, അവിടെ വെച്ച് അവൾക്ക് നിന്നെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു ഉള്ളത്? നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശേഷമോ അല്ലെങ്കിൽ വിവാഹം വേണ്ടെന്ന് വെക്കുകയോ ചെയ്യായിരുന്നു, ഇതെല്ലാവരുടെ മുന്നിലിട്ട് തല്ലി തൂക്കിയെടുത്തല്ലേടാ നിന്നെ കൊണ്ടുപോയത്. അപ്പം പറയാണ് സച്ചിൻ, അതെ അവൾ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് എനിക്ക് അവളോട് പകരം വീട്ടണമെന്ന് പറയാണ്. ഞാൻ ഒരുപാട് പെൺകുട്ടികളെ പറ്റിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഇവളെ ഇവളെ ഞാൻ സ്നേഹിച്ച് വിവാഹം കഴിക്കാൻ വേണ്ടി തന്നെ ഇരുന്നതാ. പക്ഷെ ഇപ്പൊ ഇവൾ എന്നോട് ഈ ചതി ചെയ്തപ്പം അവളോട് എനിക്ക് പകരം വീട്ടണം. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ സച്ചിൻ വിഷം ഇറക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചിൻ്റെ അമ്മ പറയാ, പിന്നെ ഇനി നീ അങ്ങോട്ട് ചെല്ല് പകരം വീട്ടാൻ, അവള് നിന്ന് തരുമെന്ന് പറയാണ്. നിങ്ങൾ കണ്ടോണം ഞാൻ കളിക്കാൻ പോകുന്ന കളി എന്താണെന്ന് എന്ന് പറയാ സച്ചിൻ. അങ്ങനെ സച്ചിൻ നന്ദാവനത്തിലേക്ക് വീണ്ടും ചെല്ലുകയാണ് സോപ്പിട്ടുണ്ട്. അപ്പോൾ കനകയും ഗോവിന്ദനും അവിടെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് അവിടെ ചെന്നിട്ട് സച്ചിൻ അവരോട് ചോദിക്കുക, അതെ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്, തെറ്റ് പറ്റാത്ത മനുഷ്യരില്ലല്ലോ, എനിക്ക് നേരത്തെ അങ്ങനെ ഒരു തെറ്റ് പറ്റി, എൻ്റെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയുടെയും ഫലമായിട്ടാണ് അങ്ങനെ ഒരു തെറ്റ് പറ്റിയത്, അത് അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിനെ ഞാൻ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയായിരുന്നു, അതുകൊണ്ട് നന്ദുവിനെ എനിക്ക് വിവാഹം കഴിക്കണം, ഞാൻ നിങ്ങളുടെ കാലി വീണ് മാപ്പ് ചോദിക്കാം, നന്ദുവായിട്ടുള്ള വിവാഹം നടത്തി തരണം, ഈ കേസൊക്കെ ഇപ്പോൾ ഊരി പോരാൻ പറ്റും, ഇത് വലിയൊരു കേസൊന്നുമല്ല, അച്ഛനും അമ്മയും വിചാരിച്ച നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കി ഈ വിവാഹം നടത്തി തരണമെന്ന് പറയാ. അപ്പം നമ്മുടെ കനകയും ഗോവിന്ദനും അങ്ങ് നല്ല ദേഷ്യം വരിക. കനകയാണെങ്കിൽ ചീറ്റിക്കൊണ്ടങ്ങ് ചെല്ലുക. എന്നിട്ട് കനക പറയുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്, നന്ദുവിനെ നിനക്കിനി വിവാഹം കഴിക്കണമെന്നോ? നിന്നെപ്പോലെ ഒരു ഫ്രോഡിനെ എൻ്റെ മോക്ക് വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല. നന്ദുമോനെ ഞങ്ങൾ അങ്ങനെയല്ല വളർത്തിക്കൊണ്ടുവന്നത്, അവള് സത്യത്തിന് നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവളാണ്. പിന്നെ നിങ്ങളെപ്പോലെ ഒരു പോലീസ് ഓഫീസർ വന്ന് വിവാഹം ആലോചിച്ചപ്പം അത് നടത്താമെന്നും നിങ്ങൾ നല്ലവനായിരിക്കുമെന്നും വിചാരിച്ചത് ഞങ്ങളുടെ തെറ്റാണ്. പക്ഷേ ഇനി നിന്നെ പോലെ ഒരു ക്രിമിനലിനെ എൻ്റെ മോളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു വരാൻ നാണയില്ലേ നിനക്ക്? ഇറങ്ങടാ ഈ നന്ദാവനത്തിന്റെ മുറ്റത്തുനിന്ന്, ഇവിടെ നിന്ന് ഇറങ്ങടാ, ഈ വീടിന്റെ പരിസരത്ത് പോലും നിന്റെ നിഴല് കണ്ടുപോകരുത്. എൻ്റെ നന്ദുവിൻ്റെ പേര് ഉച്ചരിക്കാൻ പോലുമുള്ള യോഗ്യത നിനക്കുണ്ടോടാ, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് കനക ആട്ടി ഇറക്കി വിടുകയാണ് കേട്ടോ. ഗോവിന്ദനും പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.